Welcome to Jes Fashions. Modal ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് salwarsuit കളക്ഷനാണ്. പ്ലെയിൻ മെറൂൺ ഷെയ്ഡിൽ യോക്ക് പോർഷനിലായിട്ട് അജ്രക്കിൻ്റെ ഡിസൈൻ വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്, സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് മൊഡാൽ ഫാബ്രിക്കിൽ പ്ലെയിൻ ഷെയ്ഡിലാണ്. യോക്ക് പോർഷനിലെ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ പ്രിൻ്റ് ഡിസൈൻസ് ആണ്. വിഡ്ത്ത് കുറഞ്ഞ ദുപ്പട്ടയാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 2190 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. കോറോ Cotton ഫാബ്രിക്കിൽ വീനെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ക്രീം ഷെയ്ഡിൽ മെറൂൺ ഷെയ്ഡും കൊണ്ട് വരുന്ന വീവിങ് ഡിസൈനാണ്. പോൾക്കാ ഡോട്ട് പോലത്തെ വീവിങ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ക്രീം കളറിൽ ബ്ലാക്ക് വീവിങ് ഡിസൈനിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പേസ്റ്റിൽ ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് ആണ് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് പാരൽ പാൻസ് ആയിട്ടാണ്. സെയിം ഫാബ്രിക്കിലും സെയിം പ്രിന്റിലുമാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂവും ഗ്രീനും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ഷെയ്ഡ് വന്നിരിക്കുന്നത് പിങ്കും ലാവൻഡറും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ വന്നിട്ട് യോക്ക് പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് ആണ് വരുന്നത്. നെക്സ്റ്റ് സെറ്റ് വന്നിരിക്കുന്നത് പേസ്റ്റൽ ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പട്ടുമായി വീണ്ടും കാണാം. Thank you.